ഗ സഹസ്രം ഗോകുലം കൊടിദാനം കനകരചിത പാത്രം സാഗരാന്തം ഉദയകുല വിശുദ്ധം കോടി പ്രദാനം നെഹി നെഹി ബഹുദാനം അന്നദാന സമാനം ഇതാണ് ആ ശ്ലോകം എന്തായാലും അർത്ഥം എന്നറിയോ ഗജതരംഗ സഹസ്രം ഗോകുലം കൊടിദാനം കനകരചിത പാത്രം സാഗരാന്തം ഉദയകുല വിശുദ്ധം കോടിക്കന്യാ പ്രധാനം നഹി നെഹി ബഹുദാനം അന്നദാന സമാനം സഹസ്രം ആയിരം ആനകളും ആയിരം കുതിരകളും കുതിരയുടെ പോയല്ലോ അങ്ങോട്ടോ ആയിരം ആനകളും ആയിരം കുതിരകളും ഗോകുലം കോടി ദാനം ഒരു കോടി പശുക്കൽ അപ്പൊ ആയിരം ആന ആയിരം കുതിര ഒരു കോടി പക്ഷു പശുക്കൽ എണ്ണി എത്ര രണ്ടോ നോക്ക് കുതിരയൊക്കെ ഉണ്ടല്ലോ മണക്കാട് തന്നെ കുതിരയുണ്ട് അല്ലേ ആന വാങ്ങാൻ വലിയ പൈസ ഒന്നുമില്ല പശുവിനെ വാങ്ങാനും പൈസ ഒന്നുമില്ല ഒരു കോടി പശുക്കൾ പശുക്കൾ ആയിരം ആനകൾ ആയിരം കുതിരകൾ വീട്ടിൽ പോയിട്ടൊന്ന് വെറുതെ ഒന്ന് കണക്ക് കൂട്ടണം എന്നിട്ടോ ഉദയകൂല കനകരചിത പാത്രം സാഗരാന്തം കനകരചിത പാത്രം ധാരാളം സ്വർണപാത്രങ്ങള് ധാരാള സ്വർണപാത്രങ്ങള് സാഗരാന്തം സമുദ്രത്തോളം ഭൂമി ഭീമാപ്പള്ളിയുടെ ഈ മണലുകൾ കാണിച്ചു കൊടുത്തിട്ട് ഈ പുര വസ്തു കാണിച്ചു കൊടുത്തിട്ട് ഇത്ര ഏക്കർ എന്ന് പറയാം കടൽ കാണിച്ചു കൊടുത്തിട്ട് ഇതിൽ നിന്ന് ഒരു ഏക്കർ എടുത്തോളം പറഞ്ഞാൽ എങ്ങനെ അളക്കാന് അപ്പൊ സമുദ്രത്തോളം ഭൂമി എന്ന് പറഞ്ഞാൽ കണക്കില്ലാത്ത ഭൂമി കനകരചിത പാത്രം ഒരുപാട് സ്വർണപാത്രങ്ങൾ ഇത് കൂടാതെയോ ഉദയകുല വിശുദ്ധം കോടി കോടികന്യാ പ്രധാനം ബഹുദാനം അന്നദാന സമാനം ഉദയകുല കുശുദ്ധം കോടി കോടി കണ്ടിട്ടില്ലാത്ത തൊട്ടിട്ടില്ലാത്ത ഒരു ൾ അങ്ങനെ നമ്മുടെ കൂട്ടത്തിലുണ്ടെങ്കിൽ അവരാരാ ലം ഇൻസും ജാൻ അത് ഹൂർലിയങ്ങൾ മാത്രമേ ഉള്ളൂ അപ്പൊ ഒരു കോടി പെണ്ണുങ്ങൾ ആരും അവരെ തൊട്ടിട്ടില്ല അതൊക്കെ തൊടാതെ അവർക്ക് നോക്കാം പക്ഷെ ആരെ കണ്ടിട്ടില്ല എന്ന് പറയുമ്പോ അവർ കോടി കുലങ്ങളിൽ ജീവിക്കുന്ന ഒരു കോടി പെണ്ണുങ്ങൾ ഒരു കോടി പശു ഒരു കോടി പെണ്ണുങ്ങൾ സമുദ്രത്തോളം ഭൂമി ധാരാളം സ്വർണപാത്രം ആയിരം മാനകൾ ആയിരം കുതിരകൾ ഇത്രയും കൂടി ഒരാള് ഒരാൾക്ക് കൊടുക്കുക എന്നാൽ ഹൈന്ദവ പുരാണങ്ങൾ പറയുന്നു ബഹുദാനം അന്നദാന സമാനം വയറുമായിട്ട് ഉച്ച സമയത്ത് കടന്നു വരുന്ന ഒരു പാവപ്പെട്ടവനൊരു വാഴയിലെ വെട്ടിയിട്ട് പച്ചരി ചോറും പച്ചമുളക് ചമ്മന്തിയും പച്ച വെള്ളവും കുടിക്കാൻ കൊടുക്കുന്നവ കിട്ടുന്ന പ്രതിഫലത്തോളം ഈ നേരത്തെ പറഞ്ഞതിന്റെ പ്രതിഫലങ്ങൾ തൂല ഇതാണ് ഹൈന്ദവ പുരാണങ്ങളിൽ ഉള്ളത് ഇത്രയും മഹത്വം അവർക്ക് വിശുദ്ധ ഇസ്ലാം എന്താ പറഞ്ഞത് അയൽക്കാരൻ ഭക്ഷണം കഴിക്കുന്നവൻ ഇനി പള്ളിയിലെ ശരി പള്ളിയുടെ പ്രസിഡന്റ് ആണെങ്കിലും ശരി ശരി ഇനി അവൻ ആരാണെങ്കിലും അയൽവാസി പട്ടിണി കിടക്കുന്നൊണ്ട് വയറ് നിറച്ച് മൃഷ്ടം നടത്തുന്നവൻ എന്റെ സമുദായത്തിൽ എന്ന് ലോകൈക ഗുരു അഷ്റഫുൽ അഷ്റഫ് നബി മുഹമ്മദ് മുസ്തഫ അവന് കൊടുക്കുന്ന പ്രതിഫലം നരകത്തിൽ നിന്നുള്ള രക്ഷപ്പെടലും സ്വർഗത്തിലേക്കുള്ള പ്രവേശനവുമാണ് മാത്രവുമല്ല മൂന്ന് ആളുകളെ അള്ളാഹ് അടുപ്പിക്കുകയോ അല്ലാഹു നോക്കുകയോ അവരോട് കരുണ ചൊരിയുകയോ അവർക്ക് ഏതെങ്കിലും രീതിയിൽ രക്ഷപ്പെടുത്താനുള്ള മാർഗങ്ങൾ സൃഷ്ടിക്കുകയോ ചെയ്യാതെ അള്ളാഹുട്ട പിന്നാമ്പുറങ്ങളിലേക്ക് മാറ്റിയിടപ്പെടുന്ന മൂന്ന് വിഭാഗങ്ങളിൽ ഒന്ന് കയ്യിൽ ആദ്യ മതിയായ ഭക്ഷണവും വെള്ളവും ഇരിക്കുമ്പോൾ പാവപ്പെട്ട ഏതെങ്കിലും ഒരു സഹോദരനെ നിഷേധിക്കുന്നവനാണ് എന്ന് പറയുമ്പോ സഹോദരിമാരെ കേട്ടോളെ ആരെങ്കിലും അപ്പുറത്തെ വീട്ടിൽ വെള്ളം എടുക്കാൻ വരുമ്പോ ഓടി ചെന്നിട്ട് എന്നിട്ട് മോട്ടർ മോട്ടർ മൂന്നാഴ്ച കൊണ്ട് കംപ്ലൈന്റ് കംപ്ലൈന്റ് അത് പറയാറായിരിക്കില്ല നിന്റെ ജീവിതത്തിൽ ഒരിക്കൽ പോലും നിനക്ക് സ്വർഗത്തിന്റെ ഏഴയത്താനുള്ള സ്വാതന്ത്ര്യമാണ് അള്ളാഹു നിഷേധിക്കുക അതുകൊണ്ട് കുടിവെള്ളവും ഭക്ഷണവും നിഷേധിക്കരുത് ഇത് ഇസ്ലാമിന്റെ സന്ദേശമാണ് അള്ളാഹുവിന്റെ കഠിനമായ ശിക്ഷ നമുക്ക് വരും നരകത്തിലെങ്ങാനും വലിച്ചെറിഞ്ഞാൽ അതിവിടുന്ന് മരണക്കിടറിന്ന് വീഴും പോലെ ആയിരിക്കില്ല മരണക്കിണറിന്ന് വീഴും പോലെ ആയിരിക്കൂല എന്റെ പ്രിയപ്പെട്ട സഹോദരങ്ങളെ നമ്മൾ നരകത്തിലേക്ക് വീഴുന്ന വീഴ്ചയെ കിട്ട് വിശുദ്ധ ഖുർആാനില് അള്ളാഹു പറയുന്ന പല സ്ഥലങ്ങളിൽ ഒരു സ്ഥലത്തെ മാത്രം നമ്മളൊന്ന് പരിശോധിച്ചാ മതി നമുക്ക് സങ്കടത്തോട് കൂടിയിട്ടല്ലാതെ കേൾക്കാൻ പറ്റില്ല അള്ളാഹു പറയുകയാണ് فغلوه ثم الجحيم صلوه

കരുണയില്ലാത്തവരാ യാതൊരു മനസാക്ഷിയും അങ്ങനെയുള്ള ചിരിക്കാത്ത മലായിക്കട്ടുകളോട് നരകത്തിന്റെ പാറാബുകാരായ ആ മലക്കുകളോട് അള്ളാഹുവിന്റെ കൽപ്പനയാണ് അവനെ ജഹീമ പിടിക്കട അവനെ പിടിച്ചു കെട്ടി സുമീമോ എന്നിട്ട് എഴുപതിനായിരം ചങ്ങലകൾ കൊണ്ട് വലിച്ചു വരുന്ന ആ മുഴങ്ങൾ ആ എഴുപതിനായിരം മുഴമുള്ള ചങ്ങലയിൽ ബന്ധിച്ചു കൊണ്ടുവരുന്ന നരകത്തിലേക്ക് വലിച്ചെറിയുക അവനോടല്ലാഹു പറയുന്നു എന്താണ് കാരണം എന്നറിയോ അവിടെ നിസ്കാരത്തിന്റെ കാര്യം കാര്യമല്ല പറഞ്ഞില്ല അവിടെ നോമ്പിന്റെ കാര്യം പറഞ്ഞില്ല അവനോട് ഹജ്ജിന്റെ കാര്യം കാര്യമല്ല പറഞ്ഞില്ല ഒന്നാമതാകിട്ടല്ലാഹു പറഞ്ഞതെന്തെന്നറിയോ കിന്ന ഹോ കാനല്ലോ മിനു ബില്ലാ യജമാനായ പടച്ചവനോട് നിനക്ക് വിശ്വാസമില്ലായിരുന്നു അല്ലാഹുവിൽ നിനക്ക് മാത്രമല്ല പാപങ്ങൾക്ക് ഭക്ഷണം കൊടുക്കാൻ നീ പ്രേരിപ്പിക്കാത്തവനല്ലേ ആളുകൾ വിഷം നൊട്ടിയ വയറുമായി വരുമ്പോൾ ആരെങ്കിലും ഭക്ഷണം കൊടുക്കുമ്പോൾ തടഞ്ഞു നിർത്തിയവനല്ലേ നീ എന്നിട്ട് പറയുകയാണ് ഈ പരലോകത്തിൽ നിനക്കൊരു ഉറ്റവരോ ഉടയവരോ കൂട്ടുകാരോ ൊരു ആളുകൾ വീട്ടിന്റെ ടാപ്പ് പൂട്ടുന്ന പെണ്ണുങ്ങള് ഭക്ഷണം എടുക്കാൻ വരുമ്പോൾ ഒരു നേരത്തെ ഭക്ഷണം പപ്പുറത്തെ വീട്ടിൽ കൊടുക്കണമെന്ന് ഭർത്താവ് പറയുമ്പോൾ ഇല്ല അവൾ എന്നോട് പിണങ്ങി നിൽക്കുന്നവളാണ് കൊടുക്കേണ്ട അഹങ്കാരിയാണെന്ന് പറഞ്ഞിട്ട്

കെട്ട കൗമുണ്ടല്ലോ നരകത്തിൽ കിടന്ന് വിയർക്കുമ്പോൾ ശരീരത്തിന്റെ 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 ആ ചോര ട്ടൊഴുകുമ്പോൾ ചലം പൊട്ടി ഒഴുകുമ്പോൾ അവരുടെ വിയർപ്പുകൾ ഒഴുകി വരുമ്പോൾ അതാണ് നിങ്ങൾക്ക് കുടിക്കാൻ തരുന്നതെന്ന് അല്ലാണ്ട് പാപം ചെയ്യുന്നവരെല്ലാരെ അറുനു പക്ഷെ നീ കുടിക്കേണ്ടി വരും മോരെ അതെന്താ നീ ചെയ്ത അതെന്താണ് ആളുകൾക്ക് ഭക്ഷണം കൊടുക്കാൻ നീ പ്രേരിപ്പിച്ചില്ല ആളുകൾക്ക് ഭക്ഷണം കൊടുക്കാൻ നീ പ്രേരിപ്പിച്ചില്ല ഞാൻ ഏറ്റവും ഈ വിഷയത്തിൽ എന്റെ പ്രിയപ്പെട്ട സഹോദരങ്ങളോട് ഏറ്റവും പ്രധാനമായി ഞാനൊരു കാര്യം പറയാം ഏറ്റവും പ്രധാനമായി നമ്മളൊക്കെ പറയാറുണ്ട് ഉസ്താദെ വീട്ടില് ഭക്ഷണമില്ല പിന്നെങ്ങനാണ് പുറത്തു കൊടുക്കുക നമ്മുടെ ന്യായം അതാണ് നമ്മുടെ വീട്ടിൽ തന്നെ കഴിക്കാൻ ഭക്ഷണമില്ല പിന്നെങ്ങനാണ് നമ്മൾ പുറത്തു കൊടുക്കുക നമ്മൾ ആരെയാ മാതൃകയാക്കുക കോടിക്കണക്കിന് കോടാന കോടിക്കണക്കിന് സമ്പാദ്യത്തിന്റെ സന്തോഷത്തിന്റെ രീതിയിൽ ജീവിച്ച് രാജകീയ പ്രൗഢിയിൽ ജീവിച്ച ഏതെങ്കിലും ഒരു നേതാവിന്റെ അനുയായികളാണോ നമ്മൾ കിടക്കുന്ന കിടപ്പിൽ നിന്ന് തലയെടുക്കുമ്പോ ആ സമയത്ത് പനയോലയുടെ വളരെ കൃത്യമായി കാണത്തക്ക നിലയിൽ മണലിൽ മണൽ വിരിച്ച അടയാളപ്പെടെ അകത്തളങ്ങളിൽ നിന്ന് തന്റെ തൻ്റെ ശരീരത്ത് പൂമേനിയിൽ ജിബിരി കെട്ടിപ്പിടിച്ച് പടച്ചതമ്പുരാന്റെ സമിതത്തിലേക്ക് പോയ ആ പുണ്യമായ ശരീരത്ത് പുരണ്ടിരിക്കുന്ന മണ്ണ് ആ മണ്ണ് ശരീരത്തിൽ നിന്ന് മാറ്റിയിട്ട് പ്രിയപ്പെട്ട സഹാപാക്കൽ അള്ളാഹുവിന്റെ റസൂലിന് വിരിപ്പ് കൊടുക്കാമെന്ന് പറയുമ്പോ വേണ്ട എന്ന് പറഞ്ഞിട്ട് മണ്ണിന്റെ സന്തതിയായെത്താനും മണ്ണോട് ചേരേണ്ടതല്ലേ എന്ന് ചിന്തിച്ച് അള്ളാഹുവിന്റെ ഹബീബായ നബി മുഹമ്മദ് മുസ്തഫ ഏറ്റവും ലാളിത്തിന്റെ ജീവിതം നയിച്ചു ചില ആളുകളൊക്കെ ചിന്തിക്കും ഇതൊക്കെ പറയുന്ന ആള് വരുന്ന വണ്ടിയങ്ങള് കണ്ടിട്ടുണ്ടോ ഈ പറയുന്ന ആള് അതാണ് ഇപ്പോഴത്തെ ട്രെൻഡ് അതാണ് ഇപ്പോഴത്തെ ട്രെൻഡ് പള്ളി പെയിന്റ് അടിക്കാൻ പറയുമ്പോ ഓ ഉമർദങ്ങളുടെ കാലത്തെ പള്ളിയൊക്കെ കാണണമായിരുന്നു പറയണ കേട്ട ഉസ്മാൻ തങ്ങളുടെ തങ്ങളുടെ കാലം മുതൽ അവിടെ ുന്നത് പള്ളി ഒന്ന് പെയിന്റ് അടിക്കുമ്പോ പറയുന്നത് എന്താണ് ഈ ഉമർ തങ്ങളുടെ കാലഘട്ടത്തിൽ അങ്ങനെ ഒന്നും പെയിന്റ് അടിക്കില്ലായിരുന്നു പക്ഷെ ഈ പറയുന്നവന്റെ വീട് ജോ ബൈഡന്റെ വൈറ്റ് ഹൗസ് ആണോ എന്ന് തോന്നിപ്പിക്കുന്ന നിലയിൽ മനോഹരമായ വീടുകളും കൊട്ടാരങ്ങളും നിർമിച്ചിട്ട് അവന്റെ പള്ളിയിൽ കുറച്ച് കുമ്മായം തേക്കുന്നതിനെതിരെ ശക്തമായിട്ട് നിലകൊള്ളുന്ന ആളുകളുണ്ട് ചില ആളുകൾ പറയുന്നെങ്ങനെ പഴയ പള്ളിയിൽ ഞാൻ സെൻട്രൽ ജുമാ മസ്ലർക്കും പറഞ്ഞു ജുമ്പ് ആളുകൾ പറയാറുണ്ട് എന്തിനാ പള്ളി ഇങ്ങനെ മോടി പിടിപ്പിക്കുന്നത് എന്തിനാ പള്ളി ഇങ്ങനെ മനോഹരമാക്കുന്നത് എന്തിനാ പള്ളിയിൽ എ സി വയ്ക്കുന്നത് ശരിയാണ് കേരളത്തിലെ എല്ലാ പള്ളിയിലും കേരളത്തിലെ ആകെ ഏ സി പള്ളി എന്ന് പറയുന്ന ഒരേ ഒരു പള്ളിയാ എവിടെയാളി പള്ളി പള്ളി എന്ന് പറഞ്ഞാൽ ആലപ്പുഴയിൽ ആറാട്ടുപുഴയാണ് ഏ സി പള്ളി ഉള്ളത് അവിടെ കേരളത്തിൽ ആദ്യമായി എ സി പള്ളി വന്നു അന്ന് മുതൽ ആ പള്ളിയുടെ പേര് എ സി പള്ളി എന്നാ പക്ഷെ ഇന്ന് ആ പള്ളിയിൽ എ സി ഇല്ല ബാക്കി എല്ലായിടത്തും എ സി ഉണ്ട് എ സി പള്ളി വെക്കുമ്പോ അല്ലെങ്കിൽ അവിടെ ഒന്ന് പെയിന്റ് അടിക്കുമ്പോ അവിടെ അല്ലെങ്കിൽ അല്ലെങ്കിലും ഏതെങ്കിലും രീതിയിൽ ഒന്ന് മിനിക്ക് പണികൾ ചെയ്യുമ്പോ പറയും എന്തിനാ ഇതൊക്കെ എന്നാൽ ഉമർ തങ്ങളുടെയും സുമാൻ തങ്ങളുടെയും മലിയാര തങ്ങളുടെയും തങ്ങളുടെയും കഥ പറഞ്ഞിട്ട് ആ കാലഘട്ടത്തിലെ പള്ളി ഇങ്ങനെ അല്ലല്ലോ എന്ന് പറയുന്നവരോട് ചോദിക്കുന്നത് അബൂബക്കർ സീക്കിന്റെയും ഉമർ തങ്ങളുടെയും ഉസ്മാൻ തങ്ങളുടെയും വീട് നിങ്ങളുടെ വീട് പോലെ ആയിരുന്നോ അല്ല ആ വീട് നിങ്ങൾ മാറ്റം വരുത്തി പിന്നെന്താ പള്ളി അങ്ങനെ ഇട്ടിരിക്കാം നമ്മുടെ പള്ളിയൊക്കെ മനോഹരമാക്കണം ഏറ്റവും നല്ല മനോഹരമാക്കി പള്ളികള് മാറ്റണം പള്ളിക്കകത്ത് കേഹത്താകണം അല്ലാതെ അവിടെ പോകുമ്പോ പള്ളിത്തീട്ട് അവിടെ കിടക്കുന്നത് ഇവിടെ വരുമ്പോഴ് എലിക്കാഷ്ടം കിടക്കുന്നത് അങ്ങനെയല്ല പള്ളി കയറുമ്പോ റാഹത്താകണം സന്തോഷം കേറുമ്പോ നമുക്ക് പുറത്തിറങ്ങാൻ തോന്നരുത് വിശ്വാസി എന്ന് പറഞ്ഞാൽ പള്ളിയിൽ കയറുമ്പോ വിശ്വാസിയുടെ പ്രത്യേകത കടലിൽ അകപ്പെട്ട് കടലിൽ കിടക്കുന്ന മത്സ്യത്തെ പോലെ എന്നാണ് എന്ന് പറഞ്ഞാൽ പുറത്തു വരാൻ കൊതിക്കൂല പുറത്തേക്ക് വരാൻ ആഗ്രഹിക്കൂല ഒരു മുനാഫിക്കാണ് ആണ് പള്ളിയിൽ കയറുന്നതെങ്കിൽ നമ്മൾ ആരാണെന്ന് നമ്മൾ എന്നെ ചിന്തിച്ചാൽ മതി നമ്മൾ പള്ളിയിൽ കയറുമ്പോഴെന്താണ് കടലിൽ കിടക്കുന്ന മത്സ്യത്തെ പോലെയാണോ അതല്ല പറഞ്ഞതുപോലെ വിശ്വാസികളാണെങ്കിൽ കിളികളെ പോലെയാണ് കൂട്ടിലടക്കപ്പെട്ട കിളിയുടെ പ്രത്യേകത എന്താ തുറന്നു വിടാൻ ആ വെമ്പൽ കൊള്ളും അങ്ങനെയല്ലേ ദുവാ അല്പം നീണ്ടുപോയ ഓ ഇതൊന്ന് ഒടുക്കത്തെ ദുവാ ആയിപ്പോയി കൊത്തുപോന്ന് നീണ്ടുപോയാൽ ഭയങ്കര പ്രശ്നമായി പോയി ഇതൊക്കെയാ നമ്മുടെ സ്വഭാവം അള്ളാഹു മനസ്സിലാക്കാനുള്ള തോഫിക്ക് തരട്ടെ അതുകൊണ്ട് പ്രിയപ്പെട്ട സഹോദരങ്ങളെ സഹോദരിമാരെ നമ്മുടെ ജീവിതത്തിലെ ഏറ്റവും പ്രധാനമായി നമ്മൾ മനസ്സിലാക്കേണ്ടത് നമ്മൾ കഴിച്ചില്ലെങ്കിലും നമ്മൾ കഴിച്ചില്ലെങ്കിലും നമ്മൾ കൊടുക്കണം പുറത്തുള്ളവർക്ക് ഞാനൊരു ചെറിയ സംഭവം കൂടി പറയാം അപ്പോഴേക്കും രണ്ടു മണിയാവും നമുക്കറിയാം ആദരവായ പ്രവാചകൻ പ്രിയപ്പെട്ട പൗത്രന്മാരാണ്

സഹാബാക്കളിൽ ചില പ്രമുഖരായ സഹാബാക്കളെ പറഞ്ഞു നിങ്ങൾക്ക് ഈ പ്രിയപ്പെട്ട പൊന്നുമക്കളുടെ രോഗശാന്തിക്ക് വേണ്ടി ശമനത്തിനു വേണ്ടി ഒരു മൂന്ന് ദിവസത്തെ നോമ്പ് നിങ്ങൾക്ക് പിടിച്ചൂടെ എന്ന് ചോദിക്കുകയാണ് ചരിത്രം വിശാലമാണ് ആദരവായ പ്രവാചകന് സല്ലാഹുലൈ തങ്ങൾക്ക് കണ്ടിട്ട് സഹിക്കാൻ കഴിയാതെ കാരണം ഹസൻ ഹുസൈൻ ാഹുൻ പ്രവാചകരുടെ തോളത്ത് കയറി ഇരുന്ന് ആനകളിക്കുമ്പോ ആ പ്രവാചകന് സുജൂതിൽ നിന്ന് തല ഉയർത്താൻ മിനിറ്റുകളോളം തന്നെ കിടക്കുകയും താൻ തല ഉയർത്തി കഴിഞ്ഞാൽ തന്റെ പേരക്കിടാങ്ങൽ നിലത്ത് വീഴുമോ എന്ന് ഭയപ്പെട്ടുകൊണ്ട് അള്ളാഹുവിന്റെ റസൂൽ വസല്ലം സ്നേഹിച്ച് ഒരുപാട് സ്നേഹം നൽകി ലാളിച്ച് കൊഞ്ചിച്ച് വളർത്തിയ തന്റെ പ്രിയപ്പെട്ട പേരമക്കൾ ആ മക്കളുടെ രോഗം വല്ലാതെ തളർത്തി കളഞ്ഞു അള്ളാന്റെ ഹബീബിനെ ആരോ പറഞ്ഞു കൊടുത്തു ഒരു മൂന്ന് ദിവസത്തെ നോമ്പ് നിങ്ങൾ പിടിക്കണം നേർച്ചയാക്കണമെന്ന് അങ്ങനെ മഹാനായ അലിയർ അലിയല്ലാഹോ ഫാത്തിമാർ അലിയല്ലാഹയും അവിടത്തെ ഒരു ജോലിക്കാരിയും മൂന്ന് ദിവസം നോമ്പ് പിടിക്കാൻ തീരുമാനിച്ചു അങ്ങനെ മൂന്ന് പേരും മൂന്ന് ദിവസം നോമ്പ് പിടിച്ച് ഒന്നാമത്തെ ദിവസത്തിന്റെ നോമ്പ് തുറക്കുന്ന സമയം മഹരിവിന്റെ സമയമാകുമ്പോ കഴിക്കാന് നോമ്പ് തുറക്കാൻ ഭക്ഷണമൊന്നും ഇല്ലാത്തതിന്റെ പേരിൽ മഹാനായ അലി അലിയർ കുറച്ച് ഗോർമ്പ് കടം വാങ്ങിക്കൊണ്ട് മഹദി ഫാത്തിമ അലിയാഹുന്നയുടെ കൈവശം ഏൽപ്പിക്കുകയാണ് ഫാത്തിമീർഹയോട് പറഞ്ഞു ഫാത്തിമ ഇന്നത്തെ ദിവസം നോമ്പ് തുറക്കാൻ നമുക്ക് ഈ ഗോതമ്പ് ഭക്ഷണം നീ തയ്യാറാക്കണമെന്ന് പറഞ്ഞ് ആ ഗോതമ്പ് വെച്ച് ഭക്ഷണം പാകം ചെയ്ത് നോമ്പു തുറക്കാനുള്ള ബാങ്ക് കേൾക്കുന്ന സമയം നോമ്പ് തുറന്ന് ആ ഭക്ഷണം കഴിക്കാൻ വളരെ ആർത്തിയോടെ തന്റെ പൊന്നുമക്കളുടെ രോഗശമനത്തിന് വേണ്ടി നേർച്ചു നേരുന്ന ആ നോമ്പ് തുറക്കാൻ വേണ്ടി മൂന്ന് പേരും കാത്തിരിക്കുമ്പോൾ ആരോ വാതിൽക്കൽ മുട്ടുകയാണ് ആരാണെന്നറിയില്ല സഹോദരങ്ങളെ ചരിത്രത്തിന്റെ ഗ്രന്ഥങ്ങളിൽ നമുക്ക് കാണാം തഫ്സീറിന്റെ ഗ്രന്ഥങ്ങളിൽ കാണാം അലി റളിയല്ലാഹു വാതിൽ തുറക്കുമ്പോൾ ഫാത്തിമ ഫാത്തിമാ റളിയല്ലാഹു അൻഹ ഭക്ഷണം പാകം ചെയ്ത റസൂലുള്ളാഹി തങ്ങളുടെ പൊന്നുമോള് ഫാത്തിമാ റലിയല്ലാഹുറ്റാല ഭക്ഷണം പാകം ചെയ്തിട്ട് അലിയന്റെ മുന്നിലേക്ക് കൊണ്ടുവെക്കുകയാണ് ആ സമയത്ത് പൊന്നുമക്കള് ഭക്ഷണം കഴിക്കണം തന്റെ മക്കളുടെ രോഗം മാറാനും മൂന്ന് ദിവസത്തെ നോമ്പ് നേർച്ചയാക്കിയ മൂന്ന് പേര് ആ നോമ്പിന്റെ ഒന്നാം ദിവസത്തിന്റെ കഥയാണ് പ്രിയപ്പെട്ടവരെ നമ്മുടെ വീട്ടില് കഴിക്കാൻ നമ്മുടെ കയ്യിൽ ഭക്ഷണമുണ്ട് എന്നിട്ട് ആ ഭക്ഷണം കൊടുക്കാനും മടി കാണിക്കുന്നവരാണെങ്കിൽ ഒരു നിമിഷം ഒന്ന് ആലോചിച്ചു നോക്ക് ചില ആളുകള് പറയാണ്ട് ഞങ്ങളുടെ കയ്യിൽ ഭക്ഷണമില്ല ഞങ്ങളുടെ പൊന്നുമക്കൾക്ക് പോലെ തികയാത്ത ഭക്ഷണം എങ്ങനെയാണ് പുറത്തു കൊടുക്കുക അലിയറലിയെല്ലാ ഭക്ഷണം പാകം ചെയ്ത് കഴിക്കാൻ വേണ്ടി എടുത്ത് വെച്ചു ആ സുപ്രയിലെടുത്ത് വെച്ച് നോമ്പ് തുറക്കാൻ വേണ്ടി കാത്തിരിക്കുമ്പോഴാണ് ആരോ വാതിൽ കൽമുട്ടുന്നു ഓടിച്ചെന്ന് കഥകു തുറക്കുമ്പോ സുബാനല്ലോ ഒരു പാവപ്പെട്ട സഹോദരൻ വന്നിട്ട് പറയുകയാണ് അനമിസ്കീനും ഞാനൊരു മിസ്കീനാണ് പാവപ്പെട്ടവനാണ് ഒരു നേരത്തെ ഭക്ഷണം കഴിക്കാൻ വകയില്ലാത്തവനാണ് അഗതിയാണ് അതുകൊണ്ട് എനിക്ക് അങ്ങൾ ഭക്ഷണം തരണം ഇന്നത്തെ ഈ സമയം എനിക്ക് ഭക്ഷണം കഴിക്കാതെ ഒരു അടിമുമ്പോട്ട് നടക്കാൻ കഴിയില്ല അതുകൊണ്ട് എനിക്ക് നിങ്ങൾ ഭക്ഷണം തരണമെന്ന് പറഞ്ഞ് മഹാനായ അലിയുത്തങ്ങളോട് ആവശ്യപ്പെടുമ്പോൾ ഫാത്തിമയെ നോക്കുകയാണ് അവര് നോമ്പ് തുറക്കാൻ വേണ്ടി ഭക്ഷണം പാകം ചെയ്തു വെച്ചിരിക്കുകയാണ് ആ ഭക്ഷണം എടുത്ത് ഒന്നോടെ ആ പ്രിയപ്പെട്ട സഹോദരന് കൊടുക്കുകയാണ് അഗതിക്ക് കൊടുക്കുകയാ അവര് പച്ചവെള്ളം കൊണ്ട് നോമ്പ് തുറന്നു അന്നത്തെ നോമ്പ് പൂർത്തീകരിച്ചു പിറ്റന്ന് നോമ്പാണ് രണ്ടാമത്തെ നോമ്പാ ആ നോമ്പ് പിടിച്ചിട്ട് അവസാനം അന്നും കയ്യില് ഭക്ഷണത്തിന് വകയൊന്നുമില്ല ആരിൽ നിന്നോ കടം വാങ്ങിയിട്ട് അരിയാരറ്റങ്ങൾ വീണ്ടും കൊണ്ടുവരികയാ ആ ഭക്ഷണം കൊണ്ടുവന്ന് ഫാത്തിമ പാകം ചെയ്തു കൊടുത്തു ആ ഭക്ഷണം പാകം ചെയ്തത് ഫാത്തിമ റലിയെല്ലാ കുട്ടിയുടെ സുപ്രയിലെടുത്ത് വെച്ചു നോമ്പ് ഉറക്കാനുള്ള സമയമെടുത്തു ഇതെല്ലാ കഥ പോലെ കേട്ടിരിക്കാൻ എളുപ്പമാണ് ചരിത്രങ്ങൾ പറയാനാളുണ്ട് പറയിപ്പിക്കാനാളുണ്ട് കേൾക്കാനാളുണ്ട് പക്ഷേ ചരിത്രങ്ങള് ജീവിതത്തിൽ സൃഷ്ടിക്കപ്പെടാതെ പോകുന്നു എന്നുള്ളത് വളരെ വേദനാജനകമാണ് ഫാത്തിമറലിയല്ലാകുന്ന രണ്ടാമത്തെ ദിവസത്തിന്റെ നോമ്പ് തുറയുടെ സമയത്ത് തന്റെ പ്രിയതമനെ കടം വാങ്ങിക്കൊണ്ടുവന്ന ഗോതമ്പിന്റെ ഭക്ഷണം പാകം ചെയ്തെടുത്തു വെക്കുമ്പോൾ ആരോ ഒന്ന് കഥകിന് മുട്ടുകയാ ഇതൊരു സിനിമയുടെ ക്ലൈമാക്സ് അല്ല ഇതൊരു നാടകത്തിന്റെ ഇതിവൃത്തമല്ല ഒരു സീരിയലിന്റെ തിരക്കഥയല്ല പ്രിയപ്പെട്ടവരെ ചരിത്രത്തിലല്ലാണ്ട് ഹബീബിന്റെ പൊന്നുമോള് ഫാത്തിമയുടെ ചെറ്റക്കൂരയിലും നടന്ന സംഭവമാ അലിയാരറ്റങ്ങൾ ചെന്ന് കഥകങ്ങൾ തുറക്കുമ്പോൾ ആരാണ് മുന്നിൽ നിൽക്കുന്നതെന്നറിയോ അയാൾ പറയുകയാണ് അനയത്തീ മുമല്ല അനാഥനാണ് ഞാനവാപ്പയില്ലാത്തവനാണ് എനിക്ക് കയറി കിടക്കാടമില്ല എനിക്ക് സ്വന്തക്കാരില്ല ബന്ധുക്കളില്ല പക്ഷേ നല്ല വിശപ്പുണ്ട് അതുകൊണ്ട് നിങ്ങൾ എനിക്ക് ഭക്ഷണം തരണം ഈ സമയത്ത് എന്നാൽ അല്ലാഹു നിങ്ങൾക്ക് ഭക്ഷണം തരുമെന്ന് പറയുമ്പോൾ ഫാത്തിമറലിയല്ലാഹു എന്ന അലിയാരത്തങ്ങളെ നോക്കുകയാണ് ഇന്നും പട്ടിണിയാണല്ലോ യാതോ ഒരു യാതോരു സങ്കടവുമില്ല ഒരു മുഖഭാവ വ്യത്യാസമില്ലാ കയ്യിലേക്ക് എടുത്തു കൊടുത്തിട്ട് പറഞ്ഞു കൊടുക്കൂ അവരെ കഴിക്കട്ടെ നോമ്പ് നേർച്ചയുടെ മൂന്നാം ദിവസമാണ് തന്റെ പൊന്നുമക്കളുടെ രോഗത്തിന് അല്പശമനമുണ്ട് നേരിയ ശമനമാണ് അലിയാരെ തങ്ങള് വീണ്ടും ആരുടെയോ കയ്യിൽ നിന്ന് ഗോതമ്പ് കടം വാങ്ങുന്നു പ്രിയപ്പെട്ടവരെ ഫാത്തിമ ബീവി പാകം ചെയ്തു വൈകുന്നേരമാകുമ്പോൾ ആരോ കഥകിന് മുട്ടുകയാണ് നേരം അസ്തമിക്കാറാവുന്നു നോമ്പ് തുറക്കുന്ന സമയമാണ് ആരാണ് കഥകിന് മുട്ടുന്നതെന്നറിയാന് ചെല്ലുമ്പോൾ അന്നത്തെ തടവ് പുള്ളികൾക്കൊരു പ്രത്യേകതയുണ്ടായിരുന്നു ഇന്നത്തെ പോലെ കാരാഗ്രഹത്തിൽ ഇടുകയല്ല അവരെ കാലുകളിലെ ചങ്ങലക്കിട്ട് അവരെ നടക്കാൻ അനുവദിക്കുമായിരുന്നു ആരിൽ നിന്നെങ്കിലും ഭക്ഷണം കിട്ടുമെങ്കിൽ കഴിക്കണം അതാണ് ശിക്ഷ ഒരു പാവപ്പെട്ടവന് വന്ന് വീടിന്റെ മുമ്പിൽ വന്ന് മുട്ടുകയാണ് അയാൾ പറഞ്ഞു ഞാനൊരു തടവ് പുള്ളിയാണ് എനിക്ക് നിങ്ങൾ കുറച്ച് ഭക്ഷണം കഴിക്കാൻ തരണം നിവൃത്തി കേടു കൊണ്ടാ ചോദിക്കുന്നത് നിങ്ങക്കല്ലാഹു ഭക്ഷണം തരുമെന്ന് പറഞ്ഞപ്പോൾ ഫാത്തിമ ഫാത്തിമബീവർ അലിയല്ലാകും ഞാൻ ഭക്ഷണം എടുത്തിട്ട് അലിയന്റെ കയ്യിലേക്ക് കൊണ്ടു കൊടുക്കുകയാ സഹോദരങ്ങളെ മകരി പുനസ്കാരത്തിന് റമലാനിന് നോമ്പ് തുറക്കാൻ നമ്മൾ ഇഷ്ടപ്പെട്ട എണ്ണ പലഹാരം തന്നില്ലെങ്കിൽ നമ്മുടെ ഭാര്യയോട് നമ്മൾ കാണിക്കുന്ന സ്വഭാവത്തിന്റെ വൈകൃതം അത് നമ്മളൊന്ന് മനസ്സിലാക്കേണ്ടതാണ് ഫാത്തിമറലിയല്ലാകുൻ ആ ഭക്ഷണം എടുത്ത് അലിയുടെ കയ്യിലേക്ക് കൊടുക്കുന്നു അലി അലിയറലിയല്ലാകുട്ട് അലാനു ആ ഭക്ഷണം എടുത്ത് ആ പാവപ്പെട്ട തടവുകുള്ളിയുടെ കയ്യിൽ കൊടുക്കുകയാ ഇനി ഗോതമ്പില്ല നേർച്ച നേർന്ന മൂന്ന് നോമ്പം നോമ്പും അവസാനിച്ചിരിക്കുകയാലിയാരറ്റങ്ങൾ പെട്ടെന്ന് തന്നെ വീട്ടിലേക്ക് അലിയാരറ്റങ്ങൾ പൊന്നുമക്കളെ കൈ പിടിച്ച് റസൂലുന്റെ വീട്ടിലേക്ക് പോവുകയാ ഫാത്തിമ ബീവിക്ക് എഴുന്നേക്കാൻ പറ്റുന്നില്ല മൂന്ന് ദിവസത്തെ നോമ്പ് ആ മൂന്ന് ദിവസവും ഭക്ഷണം പാകം ചെയ്തതിന്റെ ക്ഷീണം ഒന്നും കഴിക്കാതെ ആയി വയറ് തന്റെ മുതുകത്തോടെ ചേർന്നിരിക്കുകയാണ് ആ പ്രിയപ്പെട്ട ഫാത്തിമ വാടികുഴഞ്ഞ് ഒരു ചേനത്തണ്ട് കിടക്കുകയാ ആ സമയത്തെ ചേന കിടക്കുകയാന്നുമക്കളുമായിട്ട് റസൂലുള്ളാന്റെ മുന്നിലേക്ക് ചെല്ലുമ്പോൾ അല്ലാതെ എന്റെ മക്കൾക്ക് എന്തുപറ്റി കാരണം മൂന്ന് ദിവസത്തെ ഭക്ഷണത്തിന്റെ കമ്മി മൂലം പൊന്നുമക്കള് പട്ടിണിയാണ് എല്ലും തോലുമായ പൊന്നുമക്കളെ കണ്ടപ്പോൾ റസൂദുല്ലാൻ സഹിക്കാൻ പറ്റുന്നില്ല ഉടൻ തന്നെ ഹബീബായ എന്റെ ഫാത്തിമയുടെ കോലം എന്തെന്നറിയാന് വീട്ടിൽ നിന്നിറങ്ങി ഓടുകയാ ഓടുന്നു ഒരു ഒരു ആ ഒരു ഹൃദയത്തിന്റെ തുടിപ്പിന്റെ വേദനയുടെ ഒരു പ്രതീകമായി അള്ളാന്റെ ഹബീബ് ഓടി ഫാത്തിമയെ കാണാൻ പോകുമ്പോൾ ഫാത്തിമ അതാ വാടി കുഴഞ്ഞ കിടക്കിടയാണ് ഫാത്തിമ ഫാത്തിമ റളിയല്ല എന്നു സംസാരിക്കാം വയ്യ അള്ളാട് റസൂലിന്റെ നയനങ്ങള് സജലങ്ങളായി കണ്ണുനിൽ നിന്ന് കണ്ണുനീർ തുള്ളികള് ചാലിട്ടൊഴകി ചോരയാണോ കണ്ണുനീരാണോ വരുന്നതെന്ന് അറിയാത്ത വാനലോകത്ത് നിന്ന് ഇറങ്ങി വരികയാണിന്ന് മണ്ണിലേക്ക് ഇറങ്ങി വന്നു ജിബിരി കണ്ണുനീര് തുടച്ചുകൊണ്ട് പറയുന്നു നബിയെ സങ്കടപ്പെടരുത് ഷമിക്കരുത് ഇന്ന് വീട്ടിൽ നടന്ന കാര്യത്തെ പറ്റി അള്ളാഹു ആയത്തിറക്കിയിരിക്കുകയാ എന്താണ് അല്ലാഹു ആയത്തിറക്കിയതെന്നറിയോ അല്ല പറയുകയാണ് കഴിക്കാൻ സുപ്രയില് ഭക്ഷണമെടുത്ത് വെച്ച പ്രിയപ്പെട്ട ഫാത്തിമ അവിടത്തെ അവരുടെ പൊന്നുമക്കളായ ഹസന് ഈ കുടുംബത്തിന്റെ മുമ്പിലേക്ക് കടന്നു വന്ന ആ പാവപ്പെട്ട മിസ്കീന് ഭക്ഷണം കൊടുത്തത് ഫാത്തിമിയെ രണ്ടാമത്തെ ദിവസം കടന്നു വന്നത് ആരാണ് ഒരു അഗതി വന്നു ഒരു അനാഥന് വന്നു ഒരു തടവ് പുള്ളി വന്നു ഈ മൂന്ന് പേർക്കും ഭക്ഷണം അവരെ കഴിക്കാൻ വേണ്ടി എടുത്തു വെച്ചിരുന്ന ആ നോമ്പ് തുറയുടെ ഭക്ഷണം എടുത്തു കൊടുത്തല്ലോ പൊന്നാല നബിയെ അങ്ങ് സങ്കടപ്പെടരുത് അങ്ങയുടെ പൊന്നുമോളുടെ മുഖം കണ്ടിട്ട് അങ്ങ് തളർന്നു പോകരുത് എന്ന് പറഞ്ഞിട്ട് സൂറത്തിലെ ഇൻസാനിലെ അള്ളാഹുവിന്റെ വിശുദ്ധ ഖുർആാനിലെ സൂറത്ത് ഡഹിറിലെ ആ ആയത്തുകൾ അല്ലാഹു അവതരിപ്പിച്ചു കൊടുക്കുകയാ എന്നിട്ടല്ലാതെ പറഞ്ഞിരുന്നു എന്നറിയോ ഇന്നി വാൻ ആർക്കെന്ത് കൊടുത്താലും പ്രിയപ്പെട്ടവരെ പ്രത്യുപകാരം ആഗ്രഹിക്കരുത് ആരിൽ നിന്നും നിങ്ങളൊന്നും കൊതിക്കരുത് ആരിൽ നിന്നും ഒരു നന്ദി വാക്കുപോലും നിങ്ങളെ പ്രതീക്ഷിക്കരുത് അവർക്ക് വേണ്ട രീതിയിൽ ഭക്ഷണം നിങ്ങൾ കൊടുക്കണം നാളെ നിങ്ങൾ പട്ടിണി കിടക്കുമ്പോ നിങ്ങൾക്ക് തരുമെന്ന് കുതിക്കരുത് നിങ്ങൾ ഒരിക്കൽ പോലും അവരിൽ നിന്ന് ഒരു നന്ദി വാക്ക് ഒരു കൂടിയുള്ള ഒരു നല്ല വാക്ക് ഇത് പ്രതീക്ഷിക്കാതെ വേണം നിങ്ങൾ കൊടുക്കാൻ നിങ്ങൾ ഉദ്ദേശിക്കേണ്ടത് എന്തെന്നറിയോ യോമനീറ നാളെ പല ലോകത്തും മുഖം ചൂളി പോകുന്നൊരു ദിവസമുണ്ട് ആ മുഖം ചൂളി പോകുന്ന ദിവസത്തിൽ അല്ലാഹു നിങ്ങളെ രക്ഷപ്പെടുത്താൻ വേണ്ടിയിട്ടാ നിങ്ങളെ ഭക്ഷണം കൊടുക്കേണ്ടത് അങ്ങനെ ഭക്ഷണം കൊടുക്കുന്നവർ കല്ലാഹുവിന്റെ സമ്മാനമെന്താഹുഹുമലറ്റോ സുറൂറ അള്ളാഹു കൊടുക്കുന്ന സമ്മാനം എന്തെന്നറിയോ അവർക്ക് കല്ലാഹു പരലോകത്ത് പ്രസന്നമായ വതനം കൊടുക്കുമെന്ന